രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മുവാറ്റുപുഴ അഷറഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റി വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് മണ്ണാമുറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മുവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചരണാർത്ഥം എസ്ഡിപിഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മാന്നാർ ഇരമത്തൂരിൽ നിന്ന് ആരംഭിച്ച ജാഥ കൊല്ലകടവിൽ സമാപിച്ചു. എസ്ഡിപിഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് മണ്ണാമുറി ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പൗരത്വ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് രാജ്യത്തെ സഹോദരങ്ങളെ, അതല്ലെങ്കിൽ രാജ്യത്ത് മതം നോക്കിയിട്ട് പൗരത്വം കൊടുക്കുന്നതിലേക്ക് ഈ രാജ്യം കൊണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താണ്? ഈ രാജ്യം ഒരു ഫാസിസ്റ്റ് ഫാസിസ്റ്റ് രാജ്യമായിട്ട് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ചില വിഭാഗങ്ങൾ ഈ രാജ്യത്തെ
നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ നയപ്രഖ്യാപനവുമായി പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയോട് ഒരു കൂറും പുലർത്തിയിട്ടില്ല എന്നുള്ളതാണ് എന്ന് നാം ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, രാജ്യത്തിന്റെ പ്രധാന അല്ലെങ്കിൽ പ്രധാന വനിത ഈ കഴിഞ്ഞ ദിവസം ബിജെപി അധികാരത്തിലിരിക്കുന്ന ഒരു ഭരണകാലത്ത് നയപ്രഖ്യാപനം നടത്തുമ്പോൾ ആ നയപ്രഖ്യാപനത്തിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ഈ രാജ്യം ഭരണഘടനാപരമായല്ല മുന്നോട്ട് പോകുന്നത്, മനുസ്മൃതിയിലൂടെയാണോ ഈ രാജ്യം കടന്നു പോകുന്നത് എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണോ കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം നമുക്ക് കാണാൻ കഴിയുന്നെങ്കിൽ.
ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഷാനവാസ് മന്നാറിന് സിയാദ് മണ്ണാമുറി പതാക കൈമാറി. ഉദ്ഘാടന യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി റിയാസ് റഷീദ് അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി അനീസ് നാഥൻ പറമ്പിൽ സ്വാഗതവും ബ്രാഞ്ച് സെക്രട്ടറി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ ഷാജഹാൻ വിയ്യപുരം, സിയാദ് മണ്ണാമുറി എന്നിവർ വിഷയ അവതരണം നടത്തി. കൊല്ലകടവിൽ നടന്ന സമാപന സമ്മേളനം ഷാജഹാൻ വിയ്യപുരം ഉദ്ഘാടനം ചെയ്തു. റിയാസ് റഷീദ്, അഫ്സൽ ഹസീം, ഷിഹാബ്, സിയാവുദ്ദീൻ, സദീഖ്, രജീബ്, നിയാസ് ഇസ്മയിൽ, സഫർ എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. CD NET News, Chengannur.